ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് lahari virudha dinam പ്രസംഗമാണ്. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക lahari virudha dinam. ലഹരി എന്ന വൻ വിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുകയെന്ന ലക്ഷ്യവുമായാണ് ഐക്യരാഷ്ട്ര സംഘടന 1987 മുതൽ ജൂൺ 26 ലോക lahari virudha ദിനമായി ആചരിച്ചു വരുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക, ലഹരി ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക, ആരോഗ്യകരമായ ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുക എന്നിവ ലക്ഷ്യം വച്ചാണ് ഓരോ വർഷവും ഈ ദിനം നാം ആചരിക്കുന്നത്. ഇന്ന് വിശാലമാവുകയാണ് ലഹരിയുടെ ലോകം. പുതിയ ഉൽപ്പന്നങ്ങളും പുത്തൻ മാർഗങ്ങളുമായി ലഹരി നമ്മെ ചുറ്റിപ്പിടിക്കുന്നു. കടലും കരയും ആകാശവും ഒരുപോലെ ഉപയോഗിച്ചാണ് ഇന്ന് ലഹരിക്കടത്ത് നടത്തുന്നത്. ആൾത്തിരക്കിനിടയിൽ മറഞ്ഞിരുന്ന് മരണത്തിൻ്റെ വ്യാപാരികളായി ലഹരി വിൽപ്പനക്കാർ എത്തുന്നു. കാലഘട്ടം നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് ലഹരിയുടെ ഉപയോഗം. വ്യക്തി, കുടുംബ, സാമൂഹ്യ തലങ്ങളിലെല്ലാം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുകയാണ് ലഹരി. ഇതിനെതിരെ സംഘടിതമായ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. അതിനായി ലഹരിയെ പ്രതിരോധിക്കാനുള്ള സർക്കാർ ശ്രമങ്ങളെ നാം പിന്തുണയ്ക്കണം. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നാം പങ്കാളികളാകണം. ഓരോ വ്യക്തിയും ഈ പോരാട്ടത്തിൽ പങ്കാളിയായി മാറി സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിറവേറ്റണം. നന്ദി, നമസ്കാരം. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട ഈ ഒരു പ്രസംഗം നിങ്ങൾക്കെല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും കൂടുതൽ വീഡിയോസുമായിട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നന്ദി, നമസ്കാരം. Thank you for watching.